അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്ക് സൂറത്തുൽ അൻആമിലെ 12-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലിമൻ മാ ഫിസ് സമാവാതി വൽ അർളി ഖുൽ ലില്ലാഹ്. കതബ അലാ നഫ്സിഹിർ റഹ്മ ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമത്തി ലാ റൈബ ഫീഹി അല്ലദീന ഖസിറൂ അൻഫുസഹും ഫഹും ലാ യുഅ്മിനൂൻ. ഖുൽ, നബിയെ അങ്ങ് പറയുക, ലിമൻ ആരുടേതാണ് അല്ലെങ്കിൽ ആർക്കുള്ളതാണ്, മാഫിസ്സമാവാതി വൽ അർളി ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതൊക്കെയും, ഖുൽ ലില്ലാഹ്, ഖുൽ ലില്ലാഹ് താങ്കൾ പറയുക അത് അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിൻ്റേതാണ്. കതബ അവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അലാ നഫ്സിഹി അവൻ്റെ മേൽ, അവൻ്റെ സത്തയിൽ, അർ-റഹ്മ കാരുണ്യം, ലയജ്മഅന്നകും തീർച്ചയായും അവൻ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും, നിങ്ങളെ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും, ഇലാ യൗമിൽ ഖിയാമ അന്ത്യനാളിലേക്ക്, ലാ റൈബ ഫീഹി അതിൽ ഒരു സംശയവുമില്ല, അല്ലദീന ഖസിറൂ അൻഫുസഹും തങ്ങളെ തന്നെ പരാജയപ്പെടുത്തിയവർ, അല്ലദീന ഒരു വിഭാഗം ആളുകൾ, ഖസിറു അവർ പരാജയപ്പെടുത്തി, അൻഫുസഹും സ്വയം, ഫഹും അപ്പോൾ അവർ, ലാ യുഅ്മിനൂൻ വിശ്വസിക്കുകയില്ല. സ്വന്തത്തെ തന്നെ തോൽപ്പിച്ചവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ നബിയെ അങ്ങ് പറയുക, ലിമൻ ആരുടേതാണ് അല്ലെങ്കിൽ ആർക്കുള്ളതാണ്, മാഫിസ്സമാവാതി വൽ അർള് ആകാശഭൂമികളൊക്കെയും, ഖുൽ ലില്ലാഹ് താങ്കൾ പറയുക അള്ളാഹുവിൻ്റേതാണ്. ഖതബ അലാ നഫ്സിഹി അർ-റഹ്മ അവൻ അവൻ്റെ സത്തയിൽ കാരുണ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ലയജ്മഅന്നക്കും ഇലാ യൗമിൽ ഖിയാമ, അവൻ അന്ത്യനാളിലേക്ക് നിങ്ങളെ എല്ലാവരും ഒരുമിച്ച് ചേർക്കുക തന്നെ ചെയ്യും. ലാ റൈബ ഫീഹി, അങ്ങനെ ഒരു സംവിധാനമുണ്ടാകുമെന്ന വിഷയത്തിൽ ലാ റൈബ ഫീഹി, അതിൽ ഒരു സംശയവുമില്ല. അല്ലദീന ഖസിറു അൻഫുസഹും, സ്വന്തങ്ങളെ പരാജയപ്പെടുത്തിയവർ. അല്ലദീന ഖസിറു പരാജയപ്പെടുത്തിയവർ, അൻഫുസഹും തങ്ങളെ തന്നെ, ഈ സ്വയം. ഫഹും അങ്ങനെ വരുമ്പോൾ അവർ ലാ യുഅ്മിനൂൻ വിശ്വസിക്കുകയില്ല. അള്ളാഹു ഇങ്ങനെ സ്വന്തത്തെ പരാജയപ്പെടുത്തിയവരുടെ അവസ്ഥയിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെ കഴിഞ്ഞ ദിവസം, ഇന്നലെ അല്ല മിനിയാന്നാണ് നമ്മൾ പറഞ്ഞ രണ്ടായത്തുകൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അർത്ഥം ചോദിക്കും പറയുന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും അത് നമുക്ക് പ്രായോഗികമാവലില്ല, കുറഞ്ഞ സമയമാകുമ്പോഴുള്ളൊരു പ്രയാസമുണ്ട്. ഇസ്തുഹ്സിഅ എന്നുള്ളതിൻ്റെ അർത്ഥം ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? വലഖദ് ഇസ്തുഹ്സിഅ പരിഹസിക്കപ്പെടുക അല്ലേ? ഇസ്തഹ്സഅ പരിഹസിച്ചു, ഉസ്തുഹ്സിഅ പരിഹസിക്കപ്പെട്ടു. ദൂതന്മാർ മുമ്പും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അവരെന്തൊന്നിനെ പരിഹസിച്ചിരുന്നുവോ അത് അവരെ പിടികൂടിയിട്ടുമുണ്ട് എന്നാണ്. ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. പരിഹസിച്ചത് എന്തിനായിരുന്നു? അള്ളാഹുവിൻ്റെ ശിക്ഷയെ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ. അതിന് അവരെന്നെ വിധേയമായിട്ടുണ്ട് പല വിധത്തിലും. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഭൂമുഖത്തൊന്ന് സഞ്ചരിച്ചു നോക്കുക. അപ്പോൾ ഇങ്ങനെ കളവാക്കിയവരുടെ പരിഹസിച്ചവരുടെയൊക്കെ പര്യവസാനം എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് ഭൂമിയിൽ തന്നെ കാണാം, ചരിത്ര ശേഷിപ്പുകൾ കാണാം. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി അല്ലാഹു തആല അവരോടൊരു ചോദ്യം ഉന്നയിക്കുകയാണ്. അവരുടെ ഈ പരിഹാസവും അവരുടെ നിഷേധവുമൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ആരുടേതാണ് ആകാശഭൂമികൾ? അള്ളാഹ് മറുപടിയും പറഞ്ഞു, ഖുല്ലില്ല. ചോദ്യം അല്ലന്നെ അല്ലേ? ആരുടേതാണ്? ആർക്കവകാശപ്പെട്ടതാണ്? ആരുടെ സൃഷ്ടിയാണ്? ആരുടെ സംവിധാനമാണ്? ആരുടെ ഉടമസ്ഥതയിലാണ്? ആരുടെ ഭരണത്തിൻ കീഴിലാണ്? ഇതിലൊന്നും യാതൊരു സംശയവും ഉണ്ടാവേണ്ടതില്ല. അള്ളാഹുവിൻ്റെ ഭരണത്തിൻ കീഴിൽ, അള്ളാഹുവിൻ്റെ അധികാരത്തിൻ കീഴിൽ, അള്ളാഹുവിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിൽ, അള്ളാഹുവിൻ്റെ ഉടമസ്ഥത ഉണ്ട് എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ. ഇങ്ങനെ ആകാശഭൂമികളൊക്കെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണെങ്കിൽ ആകാശഭൂമികളിലുള്ള ഒരു ചെറിയ സൃഷ്ടിയായ നിങ്ങൾ ആരുടെ നിയന്ത്രണത്തിലാണ് ആവേണ്ടത്? അതാണ് അതിൻ്റെ ഉള്ളിലുള്ള ചോദ്യം. ആകാശഭൂമികൾ അള്ളാഹുവിൻ്റേതാണ് എന്ന ഒരു കേവലം അറിവ് പകരുകയല്ല, ആ അറിവ് അവർ സമ്മതിക്കുന്നതാണ്. അവർക്കറിയാം അള്ളാഹു ഉണ്ടെന്നും അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംവിധാനങ്ങൾ, സംരക്ഷണങ്ങൾ നിർവഹിക്കുന്നതെന്നും അവൻ തന്നെ ഇതിനെ ചിലപ്പോൾ സംഹരിച്ചേക്കുമെന്നുമുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയമല്ല.
അത് അംഗീകരിക്കാത്തവരില്ലല്ലോ. നമ്മുടെ നാട്ടിലുള്ള ബഹുദൈവ വിശ്വാസികൾക്ക് അറിയില്ലേ, ഒരു പരമേശ്വരൻ, ഒരു പരമശക്തി, ഒരു ലോകാധിനാഥൻ, ഒരു അജയ്യനായ അധിപൻ, അവനാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെന്ന് ഞാനും അവൻ്റെ സൃഷ്ടിയാണെന്ന് അറിയാത്തവരാരേലും ഉണ്ടോ? എല്ലാവർക്കും അറിയാലോ. പക്ഷെ അതിൻ്റെ ചോദ്യത്തിൻ്റെ പൊരുൾ, അതിൻ്റെ സാരം എന്താണ്? ഇങ്ങനെ ഇതൊക്കെയും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ സംരക്ഷണയിലാണ്, അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണ്, അള്ളാഹുവിൻ്റെ ഭരണത്തിന് കീഴിലാണ്, അവൻ്റെ അധികാരത്തിൽ കീഴിലാണെങ്കിൽ നിങ്ങൾ പിന്നെ ആരുടെ സൃഷ്ടിയാണ്, ആരുടെ ഉടമസ്ഥതയിലാണ്, ആരുടെ അധികാരത്തിലാണ്? അപ്പോൾ ആരുടെ നിയമത്തിന് കീഴിലായിരിക്കണം? ഇതാണല്ലോ മനുഷ്യനെ ഉണർത്തുന്നത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമത്തിന് വിധേയരായി അവനെ ആരാധിച്ച് അവനെ അംഗീകരിച്ച് അവൻ്റെ ഉത്തമരായ അടിമകളായി ജീവിക്കണം എന്നാണ് ഈ ചോദ്യത്തിൻ്റെ പൊരുൾ. ഇതേ ചോദ്യം സൂറത്തുൽ മുഅ്മിനൂനിൽ വാചകം അല്പം വ്യത്യാസമുണ്ടെങ്കിലും ഒരുപാട് ആവർത്തിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സൂറത്തുൽ മുഅ്മിനൂൻ 84, 85, 84 മുതൽക്കുള്ള സൂക്തങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം എന്ന് കൂട്ടത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അപ്പോൾ ഖുൽ ലിമൻ മാ ഫിസ് സമാവാതി വൽ അർദ് ഖുൽ ലില്ലാഹ്. അള്ളാഹ് ചോദിച്ചു, അള്ളാഹു എന്നെ പ്രവാചകരോട് മറുപടി പറയാനും ആവശ്യപ്പെട്ടു. മറുപടി അള്ളാഹ് പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിൻ്റേതാണ്. കതബ അലാ നഫ്സിഹി അർ-റഹ്മ, അവനിൽ റഹ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരുണ്യം എന്നതാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വിശിഷ്ടമായ അല്ലെങ്കിൽ ഏറ്റവും സത്താപരമായ ഗുണം. അള്ളാഹുവിൻ്റെ സത്താപരമായ ഗുണമാണ് അള്ളാഹുവിൽ അവൻ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ് കാരുണ്യം. അള്ളാഹു അവൻ്റെ മേല് കാരുണ്യം എന്ന് എഴുതി വച്ചിരിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. കത്തബ അവൻ എഴുതിയിട്ടുണ്ട്, അലാ നഫ്സിഹി അവൻ്റെ നഫ്സിൽ റഹ്മ, കാരുണ്യത്തെ. കാരുണ്യം അവൻ്റെ സത്താപരമായ ഗുണമാണ്. അള്ളാഹുവിൻ്റെ സത്ത, അള്ളാഹുവിൻ്റെ നഫ്സ്, അതിൽ അവൻ രേഖപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം അവൻ്റെ സ്ഥായീഭാവമാണ് കരുണ. സ്ഥായീഭാവം, നിത്യമായ നിരന്തരമായ മാഞ്ഞു പോകാത്ത ഗുണമാണ്, വിശേഷണമാണ് അവൻ്റെ കാരുണ്യം എന്ന് പറയുന്നത്. ഈ ഭൂമുഖത്ത് കാരുണ്യം എന്ന് പറയുന്നൊരു വികാരമുണ്ടല്ലോ, മനുഷ്യൻ പരസ്പരം കാണിക്കുന്ന കാരുണ്യം അല്ലേ, കരുണ, കുട്ടികളോട് കാണിക്കുന്നത്, പേരക്കുട്ടികളോട് കാണിക്കുന്നത്, പരസ്പരമുള്ളത്, കുടുംബത്തിലുള്ളത്, മൃഗങ്ങൾ അവയുടെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, പക്ഷികൾ അവരുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, മൃഗങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നതും ലാളിക്കുന്നതും നക്കിത്തോർത്തുന്നതുമൊക്കെ. നക്കിത്തോർത്തലാണ് അവരുടെ അതിൻ്റെ ഒരു അടയാളം. ചേർത്ത് പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കോഴികൾ അവയുടെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് വെച്ച് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. ഇതൊക്കെ കാരുണ്യങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാരുണ്യം ഈ ഭൂമുഖത്ത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കരുണയെ 100ആയി വിഭജിച്ചതിൻ്റെ ഒരു ഭാഗമാണ്. 100ആയി വിഭജിച്ചതിൻ്റെ ഒരു കാരുണ്യമേ അവൻ പ്രപഞ്ചത്തിലേക്ക് വിട്ടിട്ടുള്ളൂ. ബാക്കി അവൻ്റെ നിയന്ത്രണത്തിൽ ഭൂമിയിലേക്കോ പ്രപഞ്ചത്തിൽ എവിടേക്കും വിട്ടുകൊടുക്കാതെ അവൻ നിർത്തിവച്ചിരിക്കുകയാണ്. 99 കരുണ, 99 എണ്ണം എന്നല്ല അതിൻ്റെ അർത്ഥം. അവൻ്റെ കാരുണ്യത്തിൻ്റെ 1% ഇപ്പോൾ പ്രപഞ്ചത്തിലുള്ളത്. 99% അവൻ്റെ പക്കലുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്തിനാണ് ആ 99% അവൻ പിടിച്ചു വച്ചിരിക്കുന്നത്? നാളെ ഇൻഷാ അള്ളാഹ് പരലോകത്ത് അവൻ്റെ അടിമകളെ രക്ഷപ്പെടുത്താൻ, നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. അള്ളാഹ്, ആലോചിച്ച് നോക്കാം നിങ്ങൾ. ഈ ലോകത്ത് ഇന്ന് കാരുണ്യം എന്ന് പറയുന്ന വികാരമായി എവിടെയൊക്കെ എന്തൊക്കെയുണ്ടോ പക്ഷികളിലും മൃഗങ്ങളിലും മനുഷ്യരിലും, അത് അള്ളാഹുവിൻ്റെ കരുണയുടെ ഒരു അംശം, ഒരംശം, ഒരേ ഒരു ശതമാനം. ബാക്കി 99ഉം അവൻ അവൻ്റെ അടിമകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവനിൽ എടുത്തു വച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവൻ്റെ അർശിൻ്റെ കീഴെ അവൻ എഴുതി വച്ചിരിക്കുന്നത് ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി, ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി, എൻ്റെ കാരുണ്യമുണ്ടല്ലോ അതെൻ്റെ കോപത്തെ അതിജയിക്കുന്നതാണ്, കോപത്തിൻ്റെ മുന്നിൽ വരുന്നതാണ്, കോപത്തെ വിജയിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന, വലിയ പ്രതീക്ഷ നൽകുന്ന അള്ളാഹുവിൻ്റെ പ്രഖ്യാപനങ്ങളാണ്. അപ്പോൾ ഇത് കതബ അലാ നഫ്സിഹി അർ-റഹ്മ, ഇത് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ട് കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, സൂറത്ത് അൻആമിൽ അങ്ങനെ 54-ാമത്തെ വചനത്തിൽ ഇനി വരുന്നുണ്ട് ഈ സൂക്തത്തിൽ തന്നെ. വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാറ്റിനെയും വിശാലമായി ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് നമുക്കവൻ അന്നം നൽകുന്നത്, നമുക്കവൻ മഴ നൽകുന്നത്, ജീവിക്കാൻ സൗകര്യങ്ങൾ നൽകുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനോട് ഇങ്ങനെയൊക്കെയുള്ള ആയത്തുകൾ ഓതുമ്പോൾ അള്ളാഹ് അതിൻ്റെ കാരുണ്യത്തിന് അർഹരാകുന്നവരിൽ, നിൻ്റെ ശിക്ഷക്കല്ല, അതിൻ്റെ കോപത്തിനല്ല, അതിൻ്റെ കാഠിന്യത്തിനല്ല, അതിൻ്റെ കാരുണ്യത്തിന് അർഹരാകുന്നതിൽ രേഖപ്പെടുത്തണേ ഞങ്ങളെയും എന്ന് മനസ്സറിഞ്ഞ് നമ്മൾ ദുആ ചെയ്യണം.
ലയജ്മഅന്നക്കും ഇലാ യൗമിൽ ഖിയാമ. അത് ഖുർആൻ പല സ്ഥലത്തും പല ഭാഷകളിൽ പറഞ്ഞിട്ടുള്ളതല്ലേ, പല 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 വാചകങ്ങളിൽ പല ശൈലികളിൽ. ലയജ്മഅന്നക്കും, അവൻ നിങ്ങളെ ജംഇ ചെയ്യും. വഇലൈഹി തുഹ്ശറൂൻ, മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുന്ന പറഞ്ഞാൽ തന്നെയാണ്. ലയജ്മഅന്നക്കും, അവൻ നിങ്ങളെ ഒരുമിച്ച് ചേർക്കുക തന്നെ ചെയ്യും. ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാളിൽ ഖബറിൽ നിന്ന് എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങനെ വരും. ഫഇദാ നുഫിഖ ഫിസ്സൂരി ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. സൂറത്ത് യാസീനിൽ. ഇപ്പോൾ ഖബറിൽ നിന്ന് നിങ്ങളെ എഴുന്നേൽപ്പിച്ചവൻ ഒരുമിച്ച് ചേർക്കും. അത് കത്തിച്ച് ചാരമാക്കി പല പ്രദേശങ്ങളിൽ ഒഴുക്കിയാലും അള്ളാഹു ഒരുമിച്ച് കൂട്ടും. ലയജ്മഅന്നക്കും ലാ റൈബ ഫീ, ഒരുമിച്ച് കൂട്ടിയാൽ തീർന്നോ? ഈ ഒരുമിച്ച് കൂട്ടുമെന്നുള്ളത് എന്തിനാണ്? അതിൻ്റെ ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുക. അതിലൊരു ഭീഷണിയുടെ സ്വരമുണ്ട്. ലാ റൈബ ഫീ, അതിൽ സംശയിക്കേണ്ട. റൈബ് ഷെക്ക് നമ്മൾ മുമ്പ് അൽ ബഖറ പഠിച്ചപ്പോൾ പഠിച്ചതാണ്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ, സംശയമില്ലാത്ത വണ്ണം, സംശയിക്കാൻ പഴുതില്ലാത്ത വണ്ണം സത്യമാകുമ്പോഴാണ് ലാ റൈബ ഉപയോഗിക്കുക. അതിൽ പിന്നെ അതോ ഇതോ ചോദിക്കാൻ വകുപ്പില്ല, ആ തെറ്റിപ്പറയാനും വകുപ്പില്ല. അങ്ങനത്തെ പ്രയോഗമാണ് ലാ റൈബ ഫീഹി. ലാ റൈബ ഫീഹി, അതിൽ സംശയത്തിന് മാർഗമില്ല. അല്ലദീന ഖസിറു അൻഫുസഹും, സ്വന്തങ്ങളെ നഷ്ടപ്പെടുത്തിയവർ, സ്വന്തങ്ങളെ നഷ്ടപ്പെടുത്തിയവർ. അതൊരു വല്ലാത്ത പ്രയോഗമാണ്. ആളുകൾ സ്വന്തത്തെ പരാജയപ്പെടുത്തുക, സ്വയം തോൽപ്പിക്കുക, അവനാനെ തന്നെ തോൽപ്പിക്കുക. ഈ പരാജയം എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ? ദുന്യാവിലെ ജീവിതത്തിൽ വരുന്ന സാമ്പത്തികമോ ഔദ്യോഗികമോ സാമൂഹികമോ ആയ പരാജയമല്ല. അതൊരു പരാജയമായിട്ട് കാണേണ്ടതില്ല. അത് പരാജയമല്ല. പരാജയം എന്ന് പറയുന്നത് യഥാർത്ഥ ജീവിതത്തിൽ വരാനിരിക്കുന്നതാണ്. വിജയം അവിടെ തന്നെ. ഇവിടെ ഒരാൾ സാമ്പത്തികമായി ഒരുപാട് ഉയർന്നു വളർന്നു പോയി, ഒരാൾ സാമൂഹികമായി വലിയ പദവിയിലെത്തി, ഒരാൾ ഔദ്യോഗികമായി ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനായി, രാഷ്ട്രീയ നേതാവായി, മന്ത്രിയായി, പ്രധാനമന്ത്രിയായി. ഇതൊക്കെയാണോ അടിസ്ഥാനപരമായ വിജയം എന്ന് പറയുന്നതല്ല. ഇതും ചിലപ്പോൾ പരാജയമായിരിക്കും. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ യഥാർത്ഥത്തിൽ ഒരു ജീവിതമുണ്ട്. അവിടെ പരാജയപ്പെട്ടവർ അല്ലെങ്കിൽ സ്വന്തത്തെ പരാജയപ്പെടുത്തിയവർ, അതാണ് അല്ലദീന ഖസിറു അൻഫുസഹും. അപ്പോൾ നമ്മുടെ ജീവിത നിലപാട് നമ്മൾ സ്വയം പരാജയപ്പെടുത്തുന്ന തരത്തിലേക്ക് നീങ്ങാം. നമ്മൾ നമ്മളെ വിലയിരുത്തണം. ഞാൻ തോൽക്കാനാ പോണോ, ജയിക്കാനാ പോണോ? ജയം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, സ്വർഗത്തിലെത്തുക എന്നുള്ളത്. അതിന് വേണ്ട ജീവിതം. അല്ലദീന ഖസിറു അൻഫുസഹും, തങ്ങളെ തന്നെ പരാജയപ്പെടുത്തിയവർ. ഖുർആനിലെ പല സ്ഥലത്തും വന്നിട്ടുള്ളൊരു ആയത്താണ്. സൂറത്തും അൽ കഹ്ഫിൽ നമ്മൾ ഓതലില്ല, ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറു അല്ലദീന, അങ്ങനെയാണ് സൂറത്ത് അൽ കഹ്ഫിൻ്റെ അവസാനത്തും വരുന്ന ആയത്തുകളുണ്ടല്ലോ, 103-ാമത്തെ.
ഏറ്റവും നമ്മളെ മനസ്സിൽ പതിയേണ്ടതാണ് അൽ കഹ്ഫ്. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ഓതുന്നതാണല്ലോ. ഖുൽ ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. അല്ലേ നബിയെ, താങ്കൾ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല, ഏറ്റവും വലിയ പരാജയത്തിൻ്റെ അമലുകൾ ചെയ്യുന്നവർ ആണ്. അമല് ചെയ്തിട്ട് അതിൽ പരാജയപ്പെടുക. കാരണം ബിൽ അഖ്സരീന, ഏറ്റവും പരാജയപ്പെട്ടവരെ സംബന്ധിച്ച് അഅമാലൻ പ്രവർത്തനങ്ങളാൽ, അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ അവരുടെ അധ്വാന പരിശ്രമങ്ങളൊക്കെയും വഴിതെറ്റിപ്പോയിരിക്കുന്നു, അള്ളാഹ് ഉദ്ദേശിച്ച വഴിക്കല്ല പോയത്. വഹും യഹ്സബൂന, എന്നാൽ അവർ വിചാരിക്കുന്നു, അന്നഹും യുഹ്സിനൂന സുന്നാൻ, ഏറ്റവും വിശിഷ്ടമായ കർമ്മങ്ങളിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ചെയ്യണേനെ ഏറ്റവും വിശിഷ്ടമായത് എന്നവർ ധരിക്കുകയും ചെയ്യുന്നു. അവരാകുന്നു കടുത്ത പരാജയത്തിന് വിധേയരാകുന്നവർ എന്നവരോട് പറയൂ പ്രവാചകരെ എന്ന് സൂറത്തു അൽ കഹ്ഫിലെ 103 104 ആയത്തുകൾ നമ്മൾ കൂട്ടത്തിലൊന്ന് മനസ്സിലാക്കേണ്ടതാണ്, വായിക്കേണ്ടതാണ്. സൂറത്ത് സുമറിലും വരുന്നുണ്ട്, ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറൂ അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ അലാ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. പരാജയപ്പെട്ടവർ പറഞ്ഞാൽ സ്വന്തത്തെയും കുടുംബത്തെയും നാളെ പരലോകത്ത് പരാജയപ്പെടുത്തിയവരായിരിക്കും. അതാണ് വല്ലാത്ത പരാജയം എന്ന് സൂറത്തു സുമറിലെ 15-ാമത്തെ ആയത്തിലും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ആയത്തൊക്കെ ഓതുമ്പോൾ അള്ളാഹിനോട് വിജയിപ്പിക്കാൻ വേണ്ടി, ജയിപ്പിക്കാൻ വേണ്ടി എങ്ങനെയും 51% മാർക്ക് കിട്ടാൻ, പകുതി തുലാസ് തൂങ്ങുമ്പോൾ ലേശം മുൻതൂക്കം കിട്ടാൻ, നന്മയുടെ ഭാഗം വലതു കയ്യിൽ കർമ്മരേഖ നൽകപ്പെടാൻ അള്ളാഹിനോട് ദുആ ചെയ്യേണ്ട രംഗങ്ങളാണിതൊക്കെ. ഫഹും ലാ യുഅ്മിനൂൻ, അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ്, അവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. ഖുൽ ലിമൻ മാ ഫിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളിലുള്ളതൊക്കെയും ആരുടേതാണ് എന്ന് നബിയെ താങ്കളെന്ന് അവരോട് ചോദിക്ക്. ഖുൽ ലില്ലാഹ്, താങ്കൾ പറയുക അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിനുള്ളതാണ്. കതബ അലാ നഫ്സിഹി റഹ്മ, അവൻ്റെ മേൽ കാരുണ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമ, അവൻ അന്ത്യനാളിൽ ഖിയാമത്തിൻ്റെ ദിവസത്തേക്ക് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ലാ റൈബ ഫീഹി, അതിൽ സംശയമില്ല. അല്ലദീന ഖസിറു അൻഫുസഹും, തങ്ങളെ തന്നെ പരാജയപ്പെടുത്തിയവർ, ഫഹും ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല. വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളിൽ, വിജയികളിൽ, സത്യമായി വിശ്വസിക്കുന്ന ദൃഢമായി ബോധ്യമുള്ള ഭാഗ്യവാന്മാരിൽ അല്ലാഹു തആല നമ്മളെല്ലാവരെയും രേഖപ്പെടുത്തുമാറാവട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.